അത്യപൂർവമായ നോക്ക് മക്കളെ, നോക്ക്.
നോക്ക്.
നഗരങ്ങളുടെ ഹൃദയഭാഗങ്ങളിലൂടെ ഒരു യാത്ര മൂന്നാറിലേക്ക്. അപ്പൊ ടൂറ് വരുമ്പോ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം എല്ലാരും.
ക്വാളിറ്റി ഒക്കെ ടെസ്റ്റ് ചെയ്ത്.
ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത്. ഇതൊന്നും നാട്ടിൽ കാണുകയല്ല. എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി സാധനമാണ് നമുക്ക് തരുന്നത്. ഇതൊക്കെ ഗൾഫിലും
ആണ്.
ചോളം കൃഷി.
ഊട്ടിയിൽ പോകുമ്പോ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര പറഞ്ഞ പോലെ
പൊള്ളാച്ചി വഴി
പൊള്ളാച്ചി വഴി മൂന്നാറിലേക്ക് ഒരു യാത്ര.
ഒരു യാത്ര അടിപൊളി.
അടിപൊളി.
ഇനിയിപ്പോ
എനിക്ക് ഞാൻ വേറെ വൈബ്സ് തരാം.
അവിടെ നിന്ന് ഓക്കെ. അപ്പൊ ബിസ്മില്ല, ഞങ്ങൾ പുതിയൊരു ട്രിപ്പിൽ എല്ലാവരും ഉണ്ട്. ഉമ്മ ഉണ്ട്, ചിഞ്ചുണ്ട്, ഇവിടെ ഒരാൾ വരാനുണ്ട്, കുട്ടികൾ ഒരുവിധം ഉണ്ട്.
ഇവിടെ രണ്ടാൾ ഇരിക്കുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ എടുക്കാമ്മ.
നമ്മള് മൂന്നാറ്.
ഇൻഷാല്ല മൂന്നാർ കാട്ടക്കുറി പോക്ക്.
തോഫിക്കട്ടെ.
അടത്തട്ടെ അല്ലേ? നല്ല
മൂന്നാർ കാണാനൊരാഗ്രഹം.
മൂന്നാർ കാണാൻ ആഗ്രഹം. പോണ സമയം എപ്പോഴാന്നോ? 1:30. ഞാൻ അവിടെ എപ്പോഴെത്ര കാര്യ മുഖ്യ അതിഥിയെ കാത്തിക്കാണ്. ഭാവി മെമ്പറും MLA ഒക്കെ ആയ
മുക്കുത്തിപ്പങ്ങളെ എന്താടാ?
എന്താ അവിടെ പരിപാടി? അപ്പൊ പോവല്ലേ, തുടങ്ങല്ലേ നമ്മള് യാത്ര? എന്നാ മൂന്നാർക്കിലെ വിശിഷ്ടാതിഥി നേരത്തെ കാത്തുന്ന ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ കാര്യ പരിപാടിക്ക് എത്തിയത്. ഉമ്മ തുടങ്ങിയാണ്.
കഴിക്കാതെ.
ഇതിനൊക്കെയാണ് ഇവര് പറയണ സ്ഥലമൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങണം, കഴിക്കണം. അല്ലഞ്ചോ അവിടെ നിന്ന് ഇറങ്ങണം അല്ലേ എവിടെയൊക്കെ ആയിട്ട്. ഈ ഡിസംബറിൽ ഇപ്പൊ എത്രാമത്തെ പോക്കാ?
ഡിസംബറിൽ വീട്ടിലിരുന്നിട്ടില്ല.
ഇരുന്നിട്ടില്ലല്ലേ? ഇനി കഴിഞ്ഞിട്ട് വേണം ഒരു 2 ദിവസം ഒന്ന് ഇരിക്കാന് കേട്ടോ. മോക്ക് നിരിക്കണം. എന്താ പാട്?
സ്ഥലാണ്.
എന്താ നോക്കൊരു ക്ഷീണം?
ഭക്ഷണം കഴിക്കണ്ടേ?
എന്നാ. ഇവിടുന്ന് വിളിച്ചേ. ഇനായ ഇവിടെ സപ്ലൈ ആയോ?
ഞാൻ അതല്ല, അവിടെ ഇറങ്ങി നേരെ അടുക്കളയിക്കാ പോയത്. അടുക്കളയിൽ നിന്ന് ഒരു പപ്പടം കൊടുത്തുങ്ങാണ്ട് ഇതാക്കി.
എവിടെ ചെന്നാലും അവിടുത്തെ ആളാണെന്നാണ്. എന്നാ പോണ്ടേ, മൂന്നാർ എത്തണ്ടേ? എന്നാ കേറി മൂന്നാർ എത്തണേ കേറി കേറി. അതോ ഇവിടെ ഈ വനിതാ ഹോട്ടലിൽ നിന്നാണ് പോയാ മതിയെങ്കിൽ നടക്കും. എന്നാ കേറി പോവാ.
നമ്മളല്ലേ, നമ്മളെടുത്താലും
അതാണ് ഞാൻ എന്റെ ലൈക്ക് ചെയ്യണൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചാലാ. വേറെ ലൈക്ക് ചെയ്യാൻ വരുന്നവർക്ക് ഒരു ചടപ്പേക്കാരല്ലേ കാണുമ്പോഴേ. എന്ത് 15 ലൈക്ക്. അപ്പൊ അത് ഹൈഡ് ചെയ്ത് വെക്കും, അപ്പൊ ആരും കാണൂലല്ലോ.
ഇവിടെ.
ഇത് റീൽസിന് പറ്റൂല കേട്ടോ, എന്നാ ബ്ലോഗ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് അളിയാക്കാന്റെയും കുഞ്ഞുണ്ണി താത്താന്റെയും കൂടെ, കുഞ്ഞുണ്ണി താത്താന്റെയും അളിയാക്കാന്റെയും അല്ലെങ്കിൽ കൂടി നമ്മൾ ഫാമിലിയായി ഒരു ടൂർ പോന്നിക്കണ്. ഇപ്പൊ നമ്മൾ ഏതോ അറിയാത്ത വിജനമായ സ്ഥലങ്ങളിലൂടെ നീരാടി നീരാടി
തെങ്ങിൻ
ഫുള്ള് തെങ്ങും തോപ്പിലെ.
തെങ്ങിന്റെ
അല്ല, നീരാടി അല്ലെങ്കിലും ഉലഞ്ഞ്.
കേരളത്തിലൂടെ.
ആ, കേരളോ തമിഴ്നാട് പോണ്ടിച്ചേരിയുടെ, പോണ്ടിച്ചേരി അല്ല, സോറി, പളനിയല്ല, എന്താണ് പൊള്ളാച്ചി.
ഓ, ഇന്ത്യക്ക് എത്തിയില്ലേ ഞങ്ങള്?
പൊള്ളാച്ചിക്ക് പൊള്ളാച്ചിയുടെ എന്താ പറയാ, രാജ്യോ എന്തമ്മാ?
പൊള്ളാച്ചി രാജ്യം. നമ്മ സ്റ്റേറ്റ് മാറി, ഇതും മാറി, രാജ്യം പോയി.
അല്ല, ഇമ്മ ഇമ്മ വണ്ടൂരിന്ന് ഇറങ്ങിയേക്ക് തന്നെ നമ്മളിനി വേറെ രാജ്യത്തേക്കല്ലേ പോണത്. അപ്പൊ അവിടെ
പാസ്പോർട്ടൊക്കെ എടുത്തുക്കണോ?
അമ്മ മൂന്നാറൊക്കെ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിക്കണ്. അപ്പൊ നമ്മളീ കൂടെ എങ്ങനെ പോവുകയാണ്. മൂന്നാറോ മലപ്പുറം അല്ല, കേരളത്തിലത്തെ സ്ഥലമാണ്. നമ്മളെ വരത്തെ ഒരു ജില്ല ഇടുക്കി, ഇടുക്കിത്തെ ഒരു സ്ഥലം, തമിഴ്നാടിന്റെ ഒരു ബോർഡർ.
നമ്മളൂടെ അവിടെ ഇങ്ങനെ തെങ്ങ് പരിപാലിക്കില്ലല്ലേ? നോക്കി എന്തൊരു അടിപൊളി.
ഇല്ല, അവിടെ അടിപൊളിയായിട്ട് ഫാക്ടറികള് ഒക്കെ എല്ലാം ഉഷാറാണ്.
ആ, ഇങ്ങനെ തെങ്ങ് നോക്കിയേ. ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ.
നമ്മള് മലപ്പുറം ജില്ലേന്റെ വലിയായിട്ട് പുകയത്തല്ലേ കേരളം.
ആ, നമ്മള് കേരം തിങ്ങും കേരള നാട് അല്ലേ?
ശരിക്ക് കേരം നിങ്ങളെ നാട് അറിയണത് ഇതാണ്.
അപ്പൊ ഇത് കേരളത്തിലല്ലേ? അല്ലേ കാര്യം?
നമ്മൾ പെട്രോള് 3 ഉറുപ്പ്യ കുറയട്ടെ തമിഴ്നാട്ടിലേക്ക് വന്നൊക്കെയാണ്. ആ പൈസ ഞാൻ പിണറായി കൊടുക്കണ്ടല്ലോ പറഞ്ഞുണ്ട്.
ഇടുക്കി കേരളത്തിലല്ലേ?
പക്ഷേ ഇവിടെ ഏതായാലും
ആ, ഇടുക്കി കേരളത്തില്.
അപ്പൊ നമ്മൾ അവിടേക്കന്നല്ലേ പോണേ?
നല്ലൊരു നമുക്ക് ഇവിടെ അല്ലേ അളിയാക്ക, ഇവിടുത്തെ ഈ ഇത് കാണുന്ന മറ്റേ ഈ ഒരു ഇത് കാണുമ്പോഴേ ക്ലൈമറ്റ് അല്ല, നമ്മൾ ഈ ഇതിന്റെ പരിസരം കാണുമ്പോ നമുക്കൊന്ന് ഇവിടെ ഒരു ബീച്ച് ഉണ്ട് തോന്നും അല്ലേ?
ഏ ആ ആ അതെ അതെ അതെ, ബീച്ച് ഏരിയക്ക് എത്തിയ അവസ്ഥയാണ്.
ഒരു ബീച്ചിന്റെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഫുള്ള്.
അതെ,
പിന്നെ ചെറിയ ചെറിയ വീടുകള്,
ഇവിടെ ഏസിന്റെ തണുപ്പാണോ ഇവിടുത്തെ കൂളിംഗ് ആണോ?
ആ കൂളിംഗ് കൂടി വരുമ്പോ അങ്ങനെ തോന്നലുണ്ട്.
അതാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്നിട്ട് പുറപ്പെട്ടിട്ട് ഇപ്പൊ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. പിന്നെ
ഉച്ചക്ക് നല്ല മീൽസ് കഴിച്ച് ഞങ്ങളിങ്ങനെ എന്താ ഒരു 2 കിലോ ഓറഞ്ചുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇവിടെ ഒന്നും മറ്റേ ഫ്രൂട്ട്സും കടല്ല.
എന്ന് വന്നാലും വേണ്ടില്ല, മൂന്നാർ പോകണ വാശി സ്ഥലം ഇതൊക്കെ ഇപ്പൊ ചടച്ച ആളുകൾക്ക് ഉമ്മാന്റെ റിവ്യൂ ചോദിച്ചോക്കിയാ.
മൂന്നാർക്ക് എല്ലാരും
ഇമ്മ എന്താ പറഞ്ഞത്?
ആ
ഞാൻ കാറ്റാടി കണ്ടിക്കണം, ഇനി പോവുകയാണെങ്കിൽ തിരിച്ചോകാറമ്മ.
ഇവിടെ ഇതാണ് നിഷോ, തെങ്ങല്ലത് ഈന്ത്.
ഈന്ത്.
ഈന്തല്ല മറ്റേ നൊങ്ക് നൊങ്ക്
ഈന്ത് തന്നെ കാണിച്ചു നോക്കുമ്പോ ഈന്ത് പോയി ബൈക്ക്.
അല്ലെങ്കിലും
തെങ്ങ് തന്നെയാണ്.
ആ തെങ്ങല്ല, ആ ഇത് തെങ്ങാണ്.
ഇതാണ് തെങ്ങ്. ആ,
ആ അതാണ് പറഞ്ഞത് നൊങ്കിന്റെ. തെങ്ങിന്റെ ഇടയിൽ വേറൊരു വ്യത്യസ്തമായൊരു
പാലക്കാട് എത്തിയപ്പോ പറഞ്ഞ തിരിച്ചണം. പാലക്കാട് കണ്ടു കണ്ട് നമുക്ക് തിരിച്ചണം. അതുകൊണ്ട് മൂന്നാറിനതാവൂലല്ലോ.
ആ എന്നെ പാലക്കാട് പാലക്കാടല്ലേ?
ആ.
പാലക്കാട് കുളിച്ചാ മൂന്നാറാവൂലല്ലോ.
പാലക്കാട്ടേക്ക് നമുക്ക് 1 മണിക്ക് പോകുന്നുണ്ട്, നമ്മൾ 4 മണിക്ക് പാലക്കാട് എത്തി. ഇനി അതിന്റെ പകുതിന്റെ കാ ഭാഗം കൂടി അപ്പൊ യാത്ര ചെയ്തില്ല.
നമ്മള്
ഇനി എത്ര പോവാണ്ട് അത്രയും.
നൂലുണ്ടാക്കണ ഫാക്ടറിയാണത്, നൂൽ ഫാക്ടറി.
അതും കണ്ടു.
അതും കണ്ടു. ഇതൊന്നും പൈസ കൊടുക്കാതെ കാണുന്നതാണ് ഗൈസ്. ഇതൊന്നും ടിക്കറ്റ്
ഈ റോഡൊക്കെ കണ്ടിട്ട് നമ്മള് മൂന്നാർക്ക് പോണൊരു വൈബ് ഇല്ലട്ടോ. ഏതോ
ഇത് ഏതോ ഒരു നാട്ടുപുറത്തേക്ക്. ഇവളിന്നോട് ചോദിക്കാതെ പാമ്പ് സൂരിക്കണല്ലോ ഇവളെ. ഞാനേ അന്ന ആദ്യം ഇവിടുന്ന് വണ്ടി ഇത് പുറത്താക്കണം കേട്ടോ.
അവിടെ നിർത്തിക്കണം കേട്ടോ. വീഡിയോ ഓണാ.
അത് പാമ്പേഴ്സ് അല്ലേ?
തന്നെ.
ഇല്ലീഗൽ അല്ലല്ലോ, ലീഗൽ അല്ലേ?
എടി, എന്തൊരു കാടാണത്.
ഇത് കാടല്ലേ നെല്ലാത്? കുറുന്തോട്ടി കൃഷി.
കുറുന്തോട്ടിന്റെ നിലയും
ചോളം, ചോളം.
ചോളാണ്, ചോളം, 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 ചോളം കൃഷി കണ്ടു.
മുത്തുവാ, ഊട്ടിയിൽ പോകുമ്പോ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര പറഞ്ഞ പോലെ
പൊള്ളാച്ചി വഴി.
പൊള്ളാച്ചി വഴി മൂന്നാറിലേക്ക് ഒരു യാത്ര.
ഒരു യാത്ര അടിപൊളി.
അടിപൊളി.
ഇനിയിപ്പോ നമ്മള് മുന്നേ കണ്ടുപോന്ന ആനക്കളുണ്ടാവും.
സ്ട്രോബെറി തോട്ടം.
എവിടെ?
സ്ട്രോബെറി തോട്ടം.
അതാക്കണ ഗൈസ്, പൈസ ചെലവില്ലാത്ത ഒരു തോട്ടം കൂടി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറി തോട്ടം.
സ്ട്രോബെറി തോട്ടം. പക്ഷെ സ്ട്രോബെറി ഒക്കെ കഴിഞ്ഞിക്കണുണ്ട് സീസണ്.
അല്ല, വിളവെടുപ്പ് കഴിഞ്ഞ് കാണും.
ഗ്ലാസ് താത്തണോ ഗ്ലാസ്?
കുറച്ചും താഴ്ത്തി കളി ഒരു തുള്ളിത്.
നമുക്ക് പേടി. ഇമ്മ ഒറ്റടിക്ക് വണ്ടി.
എന്തിനായ? ഹലോ ഗൈസ് എന്ന് പറഞ്ഞ.
ഹലോ ഗൈസ്, ഞങ്ങൾ മൂന്നാളാ.
എന്താ?
അയ്യോ, അവിടെ വേറെന്തോ ഒരു തോട്ടമുണ്ടല്ലോ.
എന്താണ്?
എടാ, നെല്ലിക്ക തോട്ടം. നെല്ലിക്ക.
നെല്ലിക്കുമ്മ. കളിയാക്കാൻ പറിച്ചാൻ പറ്റുമോ?
ആ, ചെല്ലി.
ഏയ്, താത്ത എന്ത്?
നേരത്തെ എന്തൊക്കെയോ ഒരു
അതല്ല, അവിടെ പറിച്ചണ ആൾക്കാരുണ്ടാവില്ലേ?
എടാ, നെല്ലിക്ക ഉണ്ടോ?
അവിടെ ഉണ്ട് ആൾക്കാർ.
ബെഡ് ചെയ്ത നെല്ലിക്ക ഉണ്ടല്ലേ?
നെല്ലിക്കല്ല.
ബെഡിങ്.
ആ, ബെഡ് ചെയ്ത് കൃഷി ചെയ്യുമ്പോ
ബെഡ് ചെയ്ത നെല്ലിക്ക. കാരണം എന്താണോ, മരത്തുമ്മ കേറുന്നു വേണ്ട, താഴത്തുനിന്ന് തന്നെ പറിച്ച.
ഓല ഉണക്കിയത് തരുമോ?
എത്ത് നെല്ലിക്ക?
ആ.
നെല്ലിക്ക, ആ സ്ലിം ടീക്കില്ലേ?
ഇപ്പളാണ് കുറച്ച് ഓരോ ടൗണിലേക്ക് പ്രവേശിച്ചു വന്നിട്ടുണ്ട് കളിയാക്ക.
ഒന്ന് നോക്കിയേ.
അങ്ങനല്ല, നോക്ക് മക്കളെ, നോക്ക്. അതല്ലേ, നോക്ക്
നോക്ക് മക്കളെ, നോക്ക്.
എന്തായാലും ആ ഭംഗി, ആ വീട് ഒറ്റ വീട് മാത്രം, ബാക്കി കൃഷിയും അതിന്റെ ഇടയില്.
അവിടുത്തെ ജന്മിമാരെ വീടാക്കാൻ.
അതളിയാക്ക, ഈ പഞ്ചാബിലൊക്കെ ഉണ്ടല്ലോ ഗോതമ്പ് പാടത്തിന് നടുക്ക് പേരാ, അതേമാതിരിയാണത്.
അന്നെ വെറൈറ്റി വെറൈറ്റി. ഇവിടെയൊക്കെ നോക്ക് വീടുകളൊക്കെ.
ഇത് വീടാത്ത.
യാ, വീട് തന്നെ തോന്നുന്നു, ഓഫീസല്ല.
ചെറിയ ഗസ്റ്റ് ഹൗസ് അല്ല, വീട് തന്നെയാണ്, വീട് തന്നെയാണ്, വീട്
തന്നെയാണ്. പുറത്തു കൂടെ ഒക്കെ കോണിയുണ്ട്.
ഏ.
വീടിന്റെ, നമ്മളെ വീട്ടിലൊക്കെ അകത്ത് കൂടെ കോണി.
ക്വാർട്ടേഴ്സിന് പിന്നെ ഈ റൂമാള് കൊടുക്കണോർക്കേ.
ആ.
വാടക വീട്, റെന്റ് ഹൗസ് ആയി.
പറയണത് അതാണ്.
അത് ഇവിടെ ടെറസിന്റെ മുകളിലും ഓരോരോ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്.
അത് ഈ ഗൂഡല്ലൂരൊക്കെ ചെന്നാലേ ഓല് ഒരു വാഗമുള്ളൂ ഓല് എടുക്കുള്ളൂ.
ബാക്കിയുള്ള റെന്റിനെടുക്കൂലേ?
ഓൽക്ക് ബുദ്ധിയുണ്ട്, ഓൽക്ക് ബുദ്ധിയുണ്ട്.
ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഇവിടെ ഞങ്ങളെ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ ചൂടുവെള്ളം ഉണ്ടാക്കണ്.
നമ്മളങ്ങനെയല്ല. ഇതിലെ തന്നെയാണോ മുത്തോ?
അപ്പൊ എനിക്ക് റോഡ് കണ്ടിട്ട് സംശയമുണ്ടോ?
എനിക്ക് സംശയമുണ്ട്.
ഈ റൂട്ട് മാപ്പ് പല പല കുളത്തേക്കും കൊണ്ടുപോയില്ലുണ്ട്.
നമ്മള് ഈ മലപ്പുറക്കാർക്ക് ജഗീല ജഗീല.
റൂട്ട് മാപ്പ് നോക്കിട്ടാ പോണ നമ്മള്.
വേറെ ആരാ നമുക്ക് പറഞ്ഞുതരാം?
ഇവിടെ നമുക്ക് കുടുങ്ങിയ റൂമൊക്കെ കിട്ടുമല്ലേ?
ആ കിട്ടും. അപ്പൊ നമ്മക്ക് സോയിലൊന്നും ഇല്ലല്ലോ.
ആ,
അജിതാ, ഇജ് മൂന്നാർക്ക് മൂന്നട്ടം വന്നിട്ട് പറഞ്ഞിട്ടല്ലേ എനിക്ക് വജ്ജറിയില്ലല്ലോ.
പക്ഷെ ഞാൻ ഈ റൂട്ട് വന്നിട്ടില്ല. ഞാൻ ഈ ടൗണിൽ കൂടെ മൂന്നാറില് നോക്കേ, മൂന്നാർക്കാ മൂന്നൊട്ടൊന്നല്ല നിക്കണത്, കൊറേ പ്രാവശ്യം വന്നിക്കണ്.
ആ അനക്ക് വേണ്ടി ഇതിലെ പോന്നെ. ആ കേട്ടോ, അനക്ക് വേണ്ടിയാണ് ഇങ്ങനെ പോന്നത്.
അല്ല, ഈ ഒരു മാസം ഇജ്ജ് മൂന്നട്ടം.
ആ, ഈ റൂട്ടിലെ
വിത്ത് ഫാമിലി, വിത്തൗട്ട് ഫാമിലി എല്ലാം വന്നിക്കണ.
ആ ഇത് അതായത് നഗര എന്താ ഗ്രാമങ്ങളുടെ ഹൃദയം,
ഹൃദയഭാഗങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിങ്ങാണ്ട്
ഔ, ഇതൊക്കെ കളിയാക്ക, ഇതൊക്കെ.
നായ വെള്ളം കുടിക്കുന്നു.
താഴെ വെള്ളം കുടിക്കുന്ന ഒരു അത്യാപൂർവമായ.
നോക്കട്ടെ, നോക്ക്.
നോക്ക് മക്കളെ, നോക്ക്.
നഗരങ്ങളുടെ ഹൃദയഭാഗങ്ങളിലൂടെ ഒരു യാത്ര മൂന്നാറിലേക്ക്.
ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ,
ഇതെന്തോ ഒരു ഇതാണ് തോന്നുന്നുണ്ട്, കറണ്ടിന്റെ എന്തോ ഒരു ഇതാണ് തോന്നുന്നത്.
കാറ്റാടി കേന്ദ്രം.
കാറ്റാടി മൊത്തം.
എന്നിട്ടിപ്പോ ഇതല്ലെങ്കിൽ കൂടി ഞങ്ങൾ ഇതാക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്തോ ഒന്നില്ലേ ഇവിടെ കൊറേ തെങ്ങുണ്ടല്ലേ?
ആ അപ്പോഴാണ് തെങ്ങ് കഴിച്ചാനായപ്പോഴാ കാണണേ.
തെങ്ങിലാണ് ഇവര്. അല്ല, നോക്ക്, മൊത്തം തെങ്ങ് അല്ല ഈ പാടം ഇത്.
പക്ഷെ റോഡൊന്നും കുഴപ്പമില്ല അളിയാക്ക, നല്ല റോഡില്ലേ?
ഏയ് അടിപൊളി റോഡല്ലേ.
ഇവിടെ കണ്ടിട്ടേ ഒരു കൊണ്ടോട്ടിയിലോ അപകടം നടന്നിന്.
ആ മക്കളെ, മൂന്നാർ ഒരു 10-15 പ്രാവശ്യം പോണ ആൾക്കാർക്ക് വെറൈറ്റി ആയിട്ട് പോരാൻ പറ്റിയൊരു റോഡാണിത്.
എന്ത് റോഡാ?
വെറൈറ്റി ആയിട്ട് പോരാൻ പറ്റിയ.
മാങ്ങ മാങ്ങ ഇതൊരു നെല്ലിക്കല്ലേനിയോ?
ഒന്നിച്ചട്ടെ ക്ലാസ്.
മാങ്ങ
ആ
വാങ്ങ വാങ്ങ, അക്കട് വാങ്ങ, അക്കട് വാങ്ങ.
നോക്കി ഓരോ മരത്തിൽ ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, പ്ലീസ്.
ഔ
നല്ലുട്ടിയല്ലേ, ഇവിടെ നിർത്തി.
ഇമ്മ നേരത്തെ പൈനാപ്പിൾ എടുക്കാൻ പറ്റൂല, ഇപ്പൊ മാഹി നെല്ലിക്കൊക്കെ പറിച്ച.
അതല്ലേ, അതല്ല മുത്തുവ, അവിടെ ഉടമക്കാരുണ്ടേ, അതുകൊണ്ട് ഞാൻ
ആ
മറ്റോടത്ത് ഉടമക്കാരില്ലാത്തോടത്ത് നിർത്താൻ പറ്റില്ല.
പറഞ്ഞ.
ഇമ്മ ആ നെല്ലിക്കന്റെ അടുത്ത് വടി കുത്തി നടക്കണ അതിന്റെ ഉടമയാണ് ആ നെല്ലിക്ക മരത്തെ.
അതന്നെ, നെല്ലിക്കന്റെ അടുത്ത് ഉടമ്പുണ്ട് തന്നെ പറഞ്ഞേ.
ആ,
അങ്ങനെ
ഉടമ ഉണ്ടായതുകൊണ്ടാണ് നിർത്താൻ പറഞ്ഞത്.
ആ. ഉടമനോട് ചോദിച്ചിട്ടേ.
പ്ലാസ്റ്റിക് ഇടാൻ പറ്റില്ല കാലിനോട്ടില്ല ഞാൻ.
നിങ്ങളൊക്കെ ആ കീസിലാണ് കെട്ടിച്ചാ മതി. അവിടെ മറ്റേ കീസ്
അങ്ങനെ ഗായ്സ്, ഞങ്ങളിവിടെ
പൊള്ളാച്ചി കാട്ടിൽ കേറിട്ടോ.
ഇങ്ങോട്ട് കാണിച്ചു കൊടുത്ത ഇങ്ങോട്ട് മസനഗുഡി വഴി ഊട്ടി അതിനെ വൈബ് തന്നെയാണ് ഈ പൊള്ളാച്ചി വഴി മൂന്നാർക്ക് പോകുമ്പോ കേട്ടോ.
മസനഗുഡി ഒന്നും അതിലേറെ അതൊക്കെ
പോരാത്തോല് ഇതിലൊന്ന് രാവിലെ പോരണം, പകൽ ഇതിലെ പോരാ. ഞങ്ങൾ തന്നെ കുറച്ചൊരു വൈകി, അതുകൊണ്ട് ഒരു മണിക്കൂർ കൂടി കിട്ടിയ ഞങ്ങക്ക് മൊത്തം നല്ല കളർഫുൾ ആയിട്ട് കാണേനി.
ഒരു മണിക്കൂർ വൈകി.
അതായത് നല്ല രസമല്ലേ, കാട്ടുകൂടല്ലേ യാത്രയാണ്,
അടിപൊളിയാ.
അടിപൊളി യാത്രയാണ്. ഹലോ ഗൈസ്, നമ്മളിപ്പോ മൂന്നാറിലാട്ടോ. മൂന്നാറ് പൂപ്പാറ ബസ്സാണ് നിൽക്കുന്നത്. ആ പോണ ബസ് അടിമാലി, പൂപ്പാറ, രാജകുമാരി, രാജാക്കാടൊക്കെയാണ്. അപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോ ക്രിസ്മസ് കഴിഞ്ഞ ദിവസമാണ്, ക്രിസ്മസ് കഴിഞ്ഞ് 2 ദിവസമായി. വലിയ തണുപ്പൊന്നുമില്ല, സാധാ നമ്മളെ നാട്ടിലത്തെ തണുപ്പ് തന്നെ ഉള്ളു ഇപ്പോൾ ഇവിടെ. ഇനി പറഞ്ഞാൽ വിട്ടാണ്ടാവും. ഇവിടെ അത്ര വലിയ തണുപ്പൊന്നുമില്ല, സാധാ ലെവലിൽ തന്നെയാണ്. നമ്മൾ തുടങ്ങുകയാണ് പരിപാടികൾ. ഓക്കെ,
ഇതാണ് സത്യത്തിൽ മസാല.
ജസ്റ്റ് വീഡിയോ എടുക്കണോണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
ഞങ്ങൾക്ക് കുഴപ്പമില്ല.
കാരണം ഞങ്ങളെ കമ്പനിക്ക് ഇത് അറിയണം, ആളുകൾക്ക് ഒരു വിശ്വാസം വരാണ്.
റീൽ എടുക്കളിയാക്കാം, അതായിട്ടൊരു റീൽ കൊടുക്കണം കേട്ടോ.
സ്വന്തമായി ഉണ്ടാക്കുന്നതാണ്, നാച്ചുറൽ പ്രോഡക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്.
അല്ലോ, അതിൽ തൊടല്ലേ.
ഇതൊക്കെ ഏലക്കായിന്റെ സാധനങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ട്.
നമ്മള് ചാക്ക് കണക്കിന്
നമ്മള് മൂന്നാറിലാട്ടോ. മൂന്നാറിൽ ഇതിന്റെ
ഇത് ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ്.
എണ്ണ കളയാത്ത, അതായത് സ്വത്ത് കളയാത്ത സാധനങ്ങളാണ് ഈ കിടക്കണത്. നമ്മള് മൂന്നാറ് കടകളിൽ ചിലപ്പോ ഇത് കിട്ടിക്കോളണമെന്നില്ല. ഇത് നമ്മള് ഉള്ളിക്ക് വന്നേക്കാണ്, ഇതിന്റെ ഹോൾസെയിൽ ചെയ്യണ ആളെടുത്തേക്ക് വന്നേക്കാണ്.
ഇതിങ്ങനെ ലൂസായിട്ട്
ഇവിടെ ഫുള്ള് ഇതിന്റെ ഉള്ളിൽ കേറി എന്താ സ്മെല്ലില്ലേ?
200 ഗ്രാമൊക്കെ ആയിട്ട് ഇതിപ്പോ പറിച്ചും കൊണ്ടുവരാണ്.
ഇതൊക്കെ കണ്ടോ, ചാക്കണക്കിനാ കിടക്കണ ഏലം.
ആണോ?
കിലോ നാട്ടിലും എത്ര, 3500-ഓ 3000 ഒക്കെ കഴിഞ്ഞില്ലേ?
4000 രൂപ. ഇത് എക്സ്പോർട്ട് ചെയ്യണാണ്.
4000. ഇത് ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ.
ഇത് കിട്ടുമോ? നമ്മളെ നാട്ടിൽ കിട്ടൂലെന്നാ പറഞ്ഞത്. എക്സ്പോർട്ട് ചെയ്യണാണോ?
ഇത് നാട്ടിലേക്ക് എത്തൂലല്ലേ? നമ്മൾ നാട്ടിലേക്ക് ഇതിന്റെയും തെരവാണ് കേട്ടോ.
നാട്ടിൽ എത്തൂല, നാട്ടിൽ എത്തൂല. ആ.
നമ്മളെ നാട്ടിലേക്ക് എത്തുന്നത് ഇതെങ്കിലും സെക്കൻഡ് ക്വാളിറ്റിന്റെ തേർഡ് ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മളെ നാട്ടിലേക്ക് എത്തുന്നത്.
ഇതിന്റെയൊക്കെ
അതാണ്
എത്തണല്ലേ?
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
നമ്മളവിടെ. ഇതിനാണ് കണ്ടോ?
ആ
ആ ആ അങ്ങോട്ട് വരാം. അവിടെ ഉണ്ടാവും ഇഷ്ടം പോലെ. നമുക്ക് നല്ല
തമിഴ്നാട് പിന്നെ പുറത്തേക്ക് പോകണ്ടോ?
അവിടുന്ന് അവര് ഗ്രേഡ് ചെയ്ത് സ്പോട്ട് അവർക്ക് എവിടെ ഓർഡർ അവിടെ അയച്ചു.
സ്പോട്ട് അവിടെയാണ് ഇതാക്കി വിടുന്നത് അല്ലേ?
ബോംബെ,
നല്ല ക്വാളിറ്റി തെരഞ്ഞു വന്നത്.
ഇപ്പൊ നമ്മളെ സ്ലിം ടിക്കിലെ പരിപാടി
ഡൽഹിക്ക്, ബോംബെക്ക് അങ്ങനെയുള്ള ഐറ്റം
നമുക്കൊരു ചാക്ക് മതി.
ഒരു ചാക്ക് മതിയോ?
സാധനങ്ങൾ മൊത്തം തമിഴ്നാട്ടിൽ അവിടെ ചെന്നിട്ടാണ് പോകുന്നത്.
എത്ര വേണ്ടി വരും നമുക്ക്? മൂന്ന് ചാക്കോ? ഒരു ചാക്ക് മതിയാവും. ഒരു ചാക്ക് മതി ഇപ്പൊ. പിന്നെ അതിനനുസരിച്ച് നമുക്ക് കുറച്ചേക്കാം.
ഇത് 50 രൂപ.
100-ന് എത്രയാണ്? 50 രൂപ. ഒരു 200.
200 ഗ്രാമാണോ 200 റുപ്യക്കാണോ?
എന്താ ടേസ്റ്റ് എന്നോ
ആ,
ഇതിനെ ചവക്കുമ്പോഴേ എന്താ ടേസ്റ്റ് എന്നോ.
കണ്ടോ ഗൈസ്, ഇതൊക്കെ ഹൈ ക്വാളിറ്റിയിലാട്ടോ നമ്മൾ സാധനം എല്ലാം വാങ്ങണത്.
നമ്മൾ തൽക്കാലം ഉപയോഗിച്ച് എന്താ സ്റ്റാർട്ടിങ്ങിൽ അല്ലേ?
വീട്ടിക്കും കുറച്ചാകെ അവിടെ വേറെ നമുക്കെല്ലാം ഏൽപ്പിക്കുകയാണ് ഇവിടെ ചെയ്യണത്.
സ്റ്റാർട്ടിങ്ങിന് സാധനം വാങ്ങിച്ചു.
ഇതൊക്കെ ഉമ്മാക്ക് പായസത്തൊക്കെ ഇടാനാണ് ഗൈസ്. ഇതൊക്കെ
നമ്മളാളെ പേര് ഷാൻ കേട്ടോ. ഷാനല്ലേ? എടി ഷാമോൻ, ഇത് ഇത്രയൊക്കെ വേണ്ടേ?
ആ 200 റുപ്യ.
200 രൂപയ്ക്ക് അപ്പം 400 ഗ്രാമോ
200 ആണ്. 400 ഗ്രാം വേണോ?
അത്ര വേണോ? ഇതൊക്കെ ഒത്തിരി ഉണ്ടാവും പൊടിച്ചു കഴിഞ്ഞാലും. അത്രയുള്ള കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത്.
എന്നാ ഇല്ല, ഇത് എത്രയൊക്കെ അല്ലേ കൂട്ടിയാ മതി മോനെ.
അതില്ലത് 100 റുപ്യക്ക് വാങ്ങിക്കളാ.
ആ മതിയോടോ.
നോട്ടെ,
നിങ്ങൾ നോക്കട്ടെ, നോക്കി അറിഞ്ഞൂടാ.
ഇതൊക്കെ പൊടിച്ചുമ്പോ ഒരു വൈക്ക് ഉണ്ടാവൂലേ. ഇതൊക്കെ പൊടിക്കുമ്പോ നല്ല ഫ്ലേവർ വരണം ഇതിന്റെ ഒക്കെ.
നമ്മളെ എല്ലാരും തടി കുറച്ചിട്ട് തന്നെ ബാക്കി കാര്യം അല്ലേ?
തടി കുറയ്ക്കാനുള്ളതാണോ?
നല്ല ക്വാളിറ്റി കൊടുത്തിട്ട്.
ചിഞ്ചു ഫുഡൊക്കെ ഞാൻ ധൈര്യമായിട്ട് കഴിച്ചോട്ടോ.
ഞാന് താത്താന്റെ ഒരു പെട്ടി വാങ്ങി വെച്ചിക്കണേ.
നിങ്ങളൊക്കെ അതിന് അല്ല, അവള് സ്ലിം ടീനെ തോൽപ്പിക്കണം എന്നുള്ള
എന്റെ അംബാസിഡർ ആണ്
ഇന്നെ ഏറ്റെടുത്തോന്ന്
ലെവലിലാണ്.
അല്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ഓള് മത്സരാണ്.
അംബാസിഡർ ആണ്.
അല്ല, ഞാൻ മാത്രല്ല, ഞാനും അനു.
ആ തിന്നുകാണ്ട് ഇതിനെ തോൽപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഓലെ രണ്ടാളെ ഞാൻ തടി കുറച്ച് ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. നമുക്ക് തെളിവ് വേണ്ടേ ആളുകൾക്ക്?
ആ
തെളിവിന് വീഡിയോ എടുത്ത്
ആ.
വീഡിയോ എടുത്ത് ഇനി എത്ര കിലോ കുറയുന്ന പോലെ മുന്നേക്ക് തെളിവായിട്ട്
ഞങ്ങൾ തെളിവ് ഇവിടെ വരുന്നുണ്ടോ? ഇതൊക്കെ ഒരുപാട് വരുന്നില്ലേ?
ഞാൻ പക്ഷെ ആരോടും പറഞ്ഞു കൊടുക്കലില്ലേ. ആ, ഓള് പറയലില്ലേ. ഇനി ഇൻഷാല്ല നമ്മള്
അയ്യേ, ഏഴടി കൂടി കഴിയട്ടെ.
ഇമ്മ.
നമുക്കും എല്ലാതും കൊടുക്കലമ്മ ഒരു 50.
കടി നമ്മളൊരു കടി ചെന്നാ പിന്നെ അവിടെ പൊളിച്ചല പോലെ കേട്ടോ. കരയല്ലേ, കരയല്ലേ. കടി ചെന്നാ പിന്നെ അതവിടെ പൊളിച്ചല പോട്ടെ. എത്രയുണ്ട്? കൈ എടുക്ക്, കൈ എടുക്ക്. 54.
അയ്യോ.
എത്ര ഉണ്ടായി? 60-ഓ?
53. ആദ്യോ?
ആ.
ആൾറെഡി ഞാൻ 63.
ഏയ്, സ്ലിം ടീയാണ് കുറഞ്ഞ 54. 10 കിലോനാ കുറഞ്ഞ കേട്ടോ.
നൈസിന് പോയി രാം കൊടുത്തു.
അയ്യോ അയ്യോ അയ്യോ.
എല്ലാരും ചോദിക്കണ്ട് ഓള് പറ്റ മെലിഞ്ഞു.
ഞാൻ 66 ഉണ്ടായി കേട്ടോ. ഇനി എത്ര ഞാൻ കാണിച്ചു കേട്ടോ.
അടി കൊടുക്കണം, അടി കൊടുത്തു കേട്ടോ.
ഷൂവിന്റെ കനം വെച്ചിട്ട് 61, അപ്പൊ 60 കിലോ. ഷൂവും ഡ്രസ്സും 6 കിലോ കുറഞ്ഞു.
60 കിലോ, 6 കിലോ കുറഞ്ഞു.
ചിഞ്ചുരപ്പൊ തൂക്കണില്ല
ചിഞ്ചുവിനെ തൂക്കി വീഡിയോ എടുത്ത് വെച്ചിക്കണേ.
തന്നെ. അമ്മാ, ഞങ്ങള് സാധാരണ വന്നാല് ടൗണിൽ നിന്നൊക്കെ അത് കാണും, മൂന്നാറും ഊട്ടിയിലൊക്കെ വരുമ്പോൾ തണുപ്പുള്ള.
ഇത് 50 ഗ്രാമേ. ആ
അപ്പൊ ഇത് നമ്മൾ നല്ല റേറ്റ് കൊടുത്താ വാങ്ങണേ, അതായത് നാട്ടിലേറെ വില കൊടുത്ത ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ.
ആ ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വന്നാണ്ട് ഹോൾസെയിൽ കൊടുക്കുന്ന സ്ഥലത്ത് വന്നാണ്ട് എടുക്കാട്ടോ.
ആദ്യമായിട്ടാണ്.
അപ്പൊ ടൂറ് വരുമ്പോ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം എല്ലാരും.
ഒന്നാമത് ഈ
അതും നമ്മൾ ക്വാളിറ്റി ഒക്കെ ടെസ്റ്റ് ചെയ്ത്
മലഞ്ചരക്ക്, ഇവിടുത്തെ മലഞ്ചരക്ക് വ്യാപാരം.
ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് ഇതൊന്നും നാട്ടിൽ കാണുകയല്ല.
എല്ലാതും ചെയ്ത്.
എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി സാധനമാണ് നമുക്ക് തരുന്നത്.
ഇതൊക്കെ എക്സ്പോർട്ടിംഗ് ആണ്.
ഇതൊക്കെ ഗൾഫിലും പുറം സ്ഥലത്തേക്ക് കയറി പോണ സാധനങ്ങളാണ്.
ഏതായാലും നമ്മൾ ഇവിടുന്ന് വാങ്ങിയത് നന്നായില്ലേ? മറ്റേ നമ്മള് ലുലുന്ന് വാങ്ങണം പറഞ്ഞ നിക്കേനി.
ആ ആ
50 ഗ്രാമ.
ഓക്കെ.
നമ്മ 3.50 എടുത്തില്ല. ആ, ഏലക്കായും കൂടി 50 എടുത്തിട്ടോ.
ഇവിടുന്നാണ് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യണം അല്ലേ? എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യാ, എക്സ്പോർട്ട് അല്ലേ?
ഇമ്പോർട്ട് കാശ്, ക്യാഷ് ഇമ്പോർട്ട് ആകും.
എക്സ്പോർട്ട്.
ഓലൊക്കെ ഇറക്കിയാണ്ടേ ഇജ്ജൊന്ന് തൂക്കിയാ.
ഇറങ്ങി ഇറങ്ങി.
ഇജ്ജാണ് ഇപ്പൊ കൂടണം. സ്ലിം ടീ ഉണ്ടാക്കുന്ന ആളാണ് ഇപ്പൊ കൂടണേ.
ആ, എല്ലാരും പറയുന്നു ഞാൻ കൂടിക്കണ് കൂടിക്കണെന്നല്ലാതെ.
ഇതൊരാൾക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചാ.
ഞാൻ കാണിച്ചുതരാം. സിഫത്ത് തടി കൂടിയല്ലോ, സിഫത്ത് തടി കൂടിയല്ലോ.
അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം ചെയ്ത് അവിടെ കൊണ്ടുവന്ന് അതിപ്പോ വേണ്ടാന്ന് പറഞ്ഞു.
ഇറങ്ങി ഇറങ്ങി. ഞാനൊന്ന് തൂക്കി നോക്കാം.
അതിൽ പിന്നെ ഞാൻ ഈ പരിപാടി നിർത്തി.
ഞാൻ 60 ഗൈസ്, 60 കിലോ ഉണ്ടായിരുന്നു കേട്ടോ.
കാരണം അഡ്വാൻസ്
ഞാൻ ഇറങ്ങി കൊടുക്കി, ഇറങ്ങി കൊടുക്കി.
ഞാൻ നോക്കട്ടെ.
ഇട്ടേക്കാന്ന് പറയും. നമ്മൾ അയച്ചിട്ടേ മേടിക്കും. നമ്മൾ ഏത് സമയത്താ പോകാൻ
ഇറങ്ങി. ഇനി തടി കൂടി നെല്ലിന്റെ ഒരു പരാതി തീർക്കാൻ ഞാൻ 60 കിലോനാട്ടോ. നമുക്ക് വെയിറ്റ് നോക്കാം എത്രയാണെന്നുള്ളത്.
പറ്റുന്നത്? ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളോ? ആ നാളെ
നോക്ക് മക്കളെ നോക്ക്, 4 കിലോ കുറഞ്ഞു.
56.
ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ. 4 കിലോ കുറഞ്ഞു. നിങ്ങളെ പരാതി പ്രമാണിച്ച് ഞാൻ തടി കുറക്കാൻ തന്നെ തീരുമാനിച്ചു.
ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് എന്നെ അറിയാലോ.
29-ാം തീയതി എനിക്കുണ്ടോന്ന് അറിയത്തില്ല.
അപ്പൊ ഇനി എത്ര ഞാൻ തടി കുറയുമെന്ന് നോക്കാം.
ഇനി നാളെ ബുക്കിംഗ് ഉണ്ടോ മറ്റന്നാൾ ഉണ്ടോന്ന് അറിയത്തില്ല.
ഒരു മാസം കൊണ്ട് ഞാൻ എത്ര ഇപ്പം പകുതിയായില്ലേ സ്ലിം ടീ കുടിക്കല് തുടങ്ങിയിട്ട്.
30, 31 ബുക്കിംഗ് ഉള്ള കാര്യം അറിയാം. അതെനിക്കറിയാം, എനിക്കറിയത്തില്ല.
ആ, അപ്പൊ ഒരു 4 കിലോ കുറഞ്ഞു.
ഞാൻ എടുത്ത ബുക്കിംഗ് ആണ് 28-ാം തീയതി.
ഇനി ഇൻഷാല്ല എനിക്ക് ഓവർ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിഫത്ത് പറ്റ തടി കുറഞ്ഞല്ലോ കുറഞ്ഞല്ലോ, പല്ല് പൊന്തിക്കണല്ലോ, പല്ല് ക്ലിപ്പിടണല്ലോ എന്നൊക്കെ അല്ല പരാതികൾ വരും.
അതെനിക്ക് അഡ്വാൻസ് ഇട്ട് തന്നേക്കുന്ന.
അപ്പോൾ എനിക്ക് ആവറേജ് കുറയുന്നോടാണ് താല്പര്യം.
ഏത് ഡേറ്റ് നമുക്ക്
അപ്പോൾ ഇനി നമുക്ക് ഇൻഷാല്ല അടുത്ത മാസം നമുക്ക് നോക്കാം ഇതിലും വല്ല മാറ്റം വരുമോന്നുള്ളത് കേട്ടോ.
ഒന്ന് കൺഫേം ചെയ്ത് എന്റെ ബുക്കിംഗ്
ഓക്കെ, എല്ലാവരും സ്ലിം ടീ വാങ്ങുക, കുടിക്കുക. നല്ല റാഹത്തായിട്ട് തടി കുറക്കാൻ നമുക്ക് നോക്കാം.
അതായത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ് ഇപ്പം.
ഉണ്ടാക്കിയിട്ട് കൊടുക്കുക.
അത് 18 ഇൻഗ്രീഡിയൻസ്.
വിശ്വസിച്ച് കൊടുക്കാം.
ഇങ്ങനെ മൂന്നാറിൽ വന്നാണ് സാധനം വാങ്ങുന്നത്.
നമുക്ക് തടി കുറയാന്നില്ലതല്ല, നല്ല തടി കുറയണം എന്നുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ തടി കുറക്കണം. അല്ലാതെ തടി കുറച്ച് ചിലവർക്കുള്ള ഒരു സംശയമാണ് തടി കുറച്ചിട്ട് പിന്നെ കൂടുമോന്നുള്ളത്. അത് നമ്മളെ ഭക്ഷണം ചേഞ്ചിങ് വരും. ഈ ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മളെ ശരീരത്തിലെത്തുമ്പോൾ നമുക്ക് ഫുഡിനോടുള്ള ആർത്തി തന്നെ തീരും. ഫുഡൊന്ന് കുറക്കാൻ മടുപ്പ് വരും. അതൊക്കെ ഉണ്ടായാൽ തന്നെ നമ്മൾ തടി കുറയും. പിന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ ഒന്ന് ഒഴിവാക്കാം. അത് എനിക്ക് ഒഴിവാക്കണം എന്നുണ്ട്, അത് ഞാൻ ശ്രമിക്കും ഇൻഷാ അല്ലാ.
ഞങ്ങൾ മൂന്നാറിന്റെ ഫസ്റ്റ് ഞങ്ങള് കാണാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയേക്കാട്ടോ. ഇത് സ്ഥലം പൊളിയാണ് മക്കളെ, പൊളിയാണ്. ഇവിടെ നോക്കിയേ, മുകളിൽ കാറ്റാടി അങ്ങോട്ട് കയറിയൊക്കെ എങ്ങനെ ഉണ്ടാവും. നമ്മളെ ടീംസ്.